ഹായ് കൂട്ടുകാരെ, ഹായ് പിള്ളേരെ. എനിക്കിന്ന് രണ്ട് വലിയ വാള കിട്ടി. അപ്പോൾ എന്തായാലും വാള വൃത്തിയാക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ വാളയുടെ തലയും വാലും കട്ട് ചെയ്ത് മാറ്റണം. അപ്പം തന്നെ പകുതി ജോലിയും കഴിയും, പകുതി ജോലിയും കഴിയും. അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ വാളയുടെ തല അതിൻ്റെ വയറ് തീരുന്നിടം വരെ ചേർത്തങ്ങറുത്ത് കളയുവേ. അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തുള്ള ഒരു ബലൂൺ പോലത്തെ സാധനമുണ്ട്, അതും എടുത്ത് കളഞ്ഞതിന് ശേഷം വാലും കട്ട് ചെയ്തിട്ട് ചിറ ചിറവുണ്ടതിന്, അതിൻ്റെ ചിറവിൽ പിടിച്ച് താഴേക്ക് വലിച്ചാൽ മതി, തീരുന്നിടം വരെ ഇങ്ങ് പോരും. അപ്പം തന്നെ ഏതാണ്ട് കുറേ ജോലി തീർന്ന്. ഇതിൻ്റെ ഇതിൻ്റെ തല അറുത്ത് കളയാതെ ഒന്നും വൃത്തിയാക്കാൻ നിൽക്കരുത്. കാരണം ഇതിൽ ഇതിൻ്റെ പല്ല് കയ്യിൽ കൊള്ളും, ഭയങ്കര വലുതും ഷാർപ്പുമാണ്. അതുകൊണ്ട് ആദ്യം തന്നെ തലയും വാലും കട്ട് ചെയ്ത് കളയണം. പിന്നെ ആ ചിറവും കൂടെ എടുത്ത് കളയണം. അതോടുകൂടി പകുതി ജോലി തീരും. അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ രണ്ട് പിച്ചാത്തി എടുക്കും കേട്ടാ. എനിക്ക് മീനൊക്കെ ചവിട്ടി പിടിച്ച് കട്ട് ചെയ്യാനാണ് എളുപ്പം. അപ്പം ചവിട്ടി പിടിക്കാൻ വേണ്ടി ഒരു വലിയ കത്തിയും എടുക്കും. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മിനുക്ക് പണികളൊക്കെ ചെയ്യാൻ വേണ്ടി വേറൊരു കുഞ്ഞു കത്തിയും കൂടെ എടുക്കും. നിങ്ങൾ രണ്ട് കത്തിയൊന്നും എടുക്കണ്ട കേട്ടോ, ഒരൊറ്റ കത്തി എടുത്താൽ മതി. എനിക്ക് ഇച്ചിരി താമസമാണ് ജോലിയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇത് ഞാൻ ഒരു മണിക്കൂർ കൊണ്ടെടുത്ത വീഡിയോയാണ് ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിൽ നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ ഒരു ബുദ്ധി അപാരം തന്നെ കേട്ടോ, എന്ത് ചെയ്യാൻ. കണ്ടില്ലേ, ഇതിങ്ങനെ വൃത്തിയാക്കിയിട്ട് ആ ചെറിയ പിച്ചാത്തിയിട്ടാണ് ഞാൻ വൃത്തിയാക്കുന്നത്. ലാസ്റ്റിലെത്തുമ്പം നമ്മൾ സ്റ്റിഫല്ലല്ലോ വാള, അത് അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾ രണ്ട് വിരൽ കൊണ്ട് അതിൻ്റെ ഇത് സപ്പോർട്ട് ചെയ്ത് പിടിക്കണം. കണ്ട, ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ച ഐഡിയയാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. വാള ഇങ്ങനെ തറ താഴോട്ട് വീണ് കിടക്കാതിരിക്കാൻ രണ്ട് കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് നല്ല വൃത്തിയാക്കണം. ദാ ഈ ചിറകെടുത്ത് കളഞ്ഞില്ലേ, ആ പോർഷനാണ് ഇത്. അവിടെ ദാ ഈ മാതിരി ഈ പൊസിഷനിൽ അങ്ങോട്ട് വൃത്തിയാക്കണം. ഇതൊരു സ്റ്റഡി ക്ലാസ് ഒന്നും അല്ല കേട്ടോ. ഒരുപാട് പേർക്ക് വാള വൃത്തിയാക്കാൻ അറിഞ്ഞൂടാ, ഞാൻ കേട്ടിട്ടുണ്ട്. വാള വൃത്തിയാക്കാൻ അറിഞ്ഞൂടെന്ന് പറയണവരെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ. കണ്ട, ഞാൻ പുതിയ ഐഡിയ ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. കൈയൊക്കെ വെച്ച് സപ്പോർട്ട് ചെയ്ത് കണ്ട കണ്ട കൈയൊക്കെ വെച്ച് സപ്പോർട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി എടുക്കണം. ഞാൻ ആദ്യം ഒരു വാള എടുത്ത് വൃത്തിയാക്കി വെച്ച് അപ്പം തന്നെ ആ വെള്ളം അങ്ങ് വൃത്തികേടായി. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത വാള വൃത്തിയാക്കുന്നതിന് മുന്നേ ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേറെ വെള്ളമൊക്കെ എടുത്ത് വെച്ചാണ് വൃത്തിയാക്കുന്നത്. കണ്ട, എനിക്ക് ഇച്ചിരി മീനൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടി ഇച്ചിരി ഒരുപാട് സമയം വേണം. അപ്പം കണ്ട, രണ്ടാമത്തെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടാണ് വൃത്തിയാക്കുന്നത്. അതിപ്പം നിങ്ങളെ കാണിക്കാനല്ലെങ്കിൽ കൂടെ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് സമയം പോണത്. മീൻ കഴുകി കഴിക്കുമ്പോഴത്തേക്ക് ഒരുപാട് സമയം പോവും. ആ നല്ല നീറ്റായിട്ടെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം മീൻ കട്ട് ചെയ്തിട്ട് കാണിച്ച് തരാം. ഈ ഇതിനേക്കാൾ വൃത്തിയുള്ള വാള വൃത്തിയാക്കുന്ന ഒരു പരിപാടി സ്വപ്നങ്ങളിൽ പോലും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടാ. എല്ലാ കാര്യവും നമ്മളങ്ങനെയല്ലേ പറഞ്ഞത്, ഇതിനേക്കാൾ നല്ലത് സ്വപ്നങ്ങളിൽ മാത്രമാണ്. പക്ഷേ ഇതിനേക്കാൾ നന്നായിട്ട് വാള വൃത്തിയാക്കുന്നത് സ്വപ്നങ്ങളിൽ പോലും നമുക്ക് കാണാൻ പറ്റില്ല.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പം ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീന് പെണ്ണിൻ്റെ കൊട്ടയിൽ ചേലുള്ള പെടയ്ക്കണ മീനാണേ. കണ്ട, പെട പെട പെടാന്നിരിക്കുന്നത് കണ്ട, എന്തൊരു ഭംഗിയാ. ഇത്രയും വൃത്തി സ്വപ്നങ്ങളിൽ പോലും ഉണ്ടോ പിള്ളേരെ? ഉണ്ടോ?